അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കെതിരെയുള്ള ഭീഷണികളും ആക്രമണങ്ങളും വർദ്ധിച്ചു വരുന്നത് ജനാധിപത്യത്തിനൊരു വലിയ വെല്ലുവിളിയാണ്. അടുത്തിടെ ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥിയും ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് നേതാവുമായ സൊഹ്റാൻ മംദാനിക്ക് നേരെ നടന്ന വധഭീഷണി ഈ രാഷ്ട്രീയ അസഹിഷ്ണുതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ടെക്സസ് സ്വദേശിയായ ജെറമി ഫിസ്റ്റൻ എന്ന വ്യക്തിയാണ് ഫോൺ വഴിയും ഇമെയിൽ വഴിയും മംദാനിക്കെതിരെ ഭീഷണി മുഴക്കിയത്. ഈ സംഭവം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ ജനാധിപത്യ മൂല്യങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയുടെ പ്രതിഫലനമാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ജൂലൈ വരെയുള്ള കാലയളവിലാണ് സൊഹ്റാൻ മംദാനിക്കെതിരെ നിരന്തരമായ ഭീഷണികൾ ഉണ്ടായത്. മംദാനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയും ഫോൺ വഴിയും ജെറമി ഫിസ്റ്റൽ എന്ന വ്യക്തി ഭീഷണി സന്ദേശങ്ങൾ അയച്ചു. ഈ സന്ദേശങ്ങളിൽ മംദാനിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും മാരകമായ രോഗങ്ങൾ വന്ന് വേദനയോടെ മരിക്കട്ടെ എന്ന് ആശംസിക്കുന്നുണ്ട്. ഇതിനേക്കാൾ മികച്ച മരണം തലയിൽ വെടിയേറ്റുള്ളതാണെന്നും നിങ്ങളുടെ ഭാര്യയും കുട്ടികളും നിങ്ങളുടെ കൺമുൻപിൽ വെച്ച് കൊല്ലപ്പെടണമെന്നും ഇയാൾ സന്ദേശത്തിൽ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും പെട്ടെന്നുള്ള മരണത്തിൽ മരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരു ഉപകാരം ചെയ്ത് സ്വയം ആത്മഹത്യ ചെയ്യുക എന്നും ഭീഷണി സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഈ ഭീഷണികൾക്ക് പുറമെ ഫിസ്റ്റൽ വോയിസ് മെസ്സേജുകളും അയച്ചിട്ടുണ്ട്. ഫോൺ കോളിന് ശേഷം മംദാനിയുടെ ജീവനക്കാർ ന്യൂയോർക്ക് സിറ്റി പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ പരാതി നൽകുകയായിരുന്നു. ഭീഷണിയുടെ ഗൗരവം മനസ്സിലാക്കിയ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഫോൺ കോളറുടെ I D മറച്ചുവെച്ചായിരുന്നു ഫിസ്റ്റലിന്റെ ഭീഷണി. എന്നിരുന്നാലും പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാളുടെ സെൽഫോൺ നമ്പർ കണ്ടെത്താൻ കഴിഞ്ഞു. വെബ്സൈറ്റ് വഴി അയച്ച സന്ദേശം ഇയാളുടെ ഇമെയിൽ അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ ആഴ്ച ടെക്സസിൽ വെച്ച് ഫിസ്റ്റലിനെ അറസ്റ്റ് ചെയ്യുകയും ക്വീൻസിലേക്ക് നാടുകടത്തുകയും ചെയ്തു. ഭീഷണിയുടെ ഗൗരവം കണക്കിലെടുത്ത് ഇരുപത്തിരണ്ട് പേരടങ്ങുന്ന ഗ്രാൻഡ് ജൂറി ഇയാൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. തീവ്രവാദ ഭീഷണി ഉയർത്തൽ, വിദ്വേഷ കുറ്റകൃത്യം, പീഡനം തുടങ്ങിയ കുറ്റങ്ങളാണ് ഫിസ്റ്റലിന് മേൽ ചുമത്തിയിരിക്കുന്നത്. കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെട്ടാൽ പരമാവധി പതിനഞ്ച് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. സൊഹ്റാൻ മംദാനി ഒരു സാധാരണ രാഷ്ട്രീയക്കാരനല്ല. അക്കാദമിക് വിദഗ്ധനായ മഹ്മൂദ് മംദാനിയുടെ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവായ മീര നായരുടെയും മകനായി ഉഗാണ്ടയിലെ ഒരു ഇന്ത്യൻ കുടുംബത്തിലാണ് മംദാനി ജനിച്ചത്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ഓഫ് അമേരിക്കയുടെയും അംഗമായ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ക്വീൻസിൽ ആസ്ഥാനമായുള്ള മുപ്പത്തിയാറാമത്തെ ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ന്യൂയോർക്ക് സ്റ്റേറ്റ് അസംബ്ലി അംഗമായി സേവനമനുഷ്ഠിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളാണ് ഈ ഭീഷണികൾക്ക് പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ചും ഇസ്രയേൽ പലസ്തീൻ വിഷയങ്ങളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന ശക്തമായ പലസ്തീൻ അനുകൂല നിലപാടുകൾ. ഗാസയിലെ പലസ്തീൻ ജനതയ്ക്ക് നേരെ നടക്കുന്ന ഇസ്രയേലിന്റെ സൈനിക നടപടികളെ അദ്ദേഹം പരസ്യമായി വിമർശിച്ചിട്ടുമുണ്ട്. പലസ്തീൻ ജനതയുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് അദ്ദേഹം ശക്തമായി ആവശ്യപ്പെടുന്നു. ഇതിനേക്കാൾ ശ്രദ്ധേയമായ ഒരു സംഭവം, ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്ക് സിറ്റി സന്ദർശിച്ചാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇസ്രയേൽ നേതാക്കൾക്കുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റുകൾ പാലിക്കുമെന്ന് അദ്ദേഹം പരസ്യമായി വിളിച്ചു പറഞ്ഞതാണ്. പലസ്തീനെതിരായ ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനായി അമേരിക്ക ഇസ്രയേലിന് നൽകുന്ന സൈനിക സഹായം നിർത്തലാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നുമുണ്ട്. ഇത് സംബന്ധിച്ച് നിരവധി പ്രതിഷേധങ്ങളിലും സമരങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അമേരിക്കൻ സർക്കാരിന്റെ വിദേശ നയങ്ങളിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് അദ്ദേഹം വാദിക്കുന്നുമുണ്ട്. പലസ്തീൻ ജനതയ്ക്ക് നീതി ലഭിക്കണം, ഒരു സ്വതന്ത്ര പലസ്തീൻ രാജ്യം യാഥാർത്ഥ്യമാകണം എന്നീ ആവശ്യങ്ങൾ അദ്ദേഹം എല്ലായ്പ്പോഴും ഉയർത്തിപ്പിടിക്കുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ ഈ നിലപാടുകൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയും പലപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. സൊഹ്റാൻ മംദാനിക്ക് നേരെ നടന്ന വധഭീഷണി ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ രംഗത്ത് വർദ്ധിച്ചു വരുന്ന ധ്രുവീകരണത്തിന്റെയും അസഹിഷ്ണുതയുടെയും ഒരു സൂചനയാണിത്. ഇന്റർനെറ്റിന്റെയും സോഷ്യൽ മീഡിയയുടെയും വ്യാപനം ഈ പ്രവണതയ്ക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കൾക്ക് നേരെ സൈബർ ആക്രമണങ്ങൾ, ഭീഷണികൾ, വ്യാജ പ്രചാരണങ്ങൾ എന്നിവ വർദ്ധിച്ചു വരികയാണ്. ഈ അസഹിഷ്ണുതയ്ക്ക് പല കാരണങ്ങളുമുണ്ട്. രാഷ്ട്രീയ നിലപാടുകളോടുള്ള തീവ്രമായ വിയോജിപ്പുകൾ, വംശീയവും മതപരവുമായ മുൻവിധികളുടെ വ്യാപനം, സാമ്പത്തിക അസമത്വങ്ങൾ സൃഷ്ടിക്കുന്ന സാമൂഹിക അസംതൃപ്തി എന്നിവയെല്ലാം ഇതിന് കാരണമാകുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ആരോഗ്യകരമായിരിക്കണം, അല്ലാതെ ഭീഷണികളുടെയും അക്രമത്തിന്റെയും രൂപത്തിലല്ല എന്നതാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വം. ഒരു സ്ഥാനാർത്ഥിയുടെ നിലപാടുകളോട് വിയോജിപ്പുള്ളപ്പോൾ പോലും അത് വധഭീഷണിയിലേക്ക് നീങ്ങുന്നത് ജനാധിപത്യത്തിനൊരു വലിയ വെല്ലുവിളിയാണ്. ഇത് സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനത്തെയും തിരഞ്ഞെടുപ്പ് പ്രക്രിയയെയും ദുർബലപ്പെടുത്തുന്നുണ്ട്. സ്ഥാനാർത്ഥികൾക്ക് ഭയമില്ലാതെ അവരുടെ നിലപാടുകൾ അവതരിപ്പിക്കാൻ സാധിക്കാതെ വരുന്നു. ഇത് സമൂഹത്തിൽ ഭയത്തിന്റെയും അവിശ്വാസത്തിന്റെയും ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ജെറമി ഫിസ്റ്റലിനെ അറസ്റ്റ് ചെയ്തതും അയാൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതും ഈ വിഷയത്തിൽ വളരെ പ്രധാനമാണ്. ഇത്തരത്തിലുള്ള ഭീഷണികൾ നിസ്സാരമായി കാണരുതെന്ന ശക്തമായ സന്ദേശമാണ് ഈ നടപടികൾ നൽകുന്നത്. തീവ്രവാദ ഭീഷണി ഉയർത്തൽ, വിദ്വേഷ കുറ്റകൃത്യം, പീഡനം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി ഇയാളെ വിചാരണ ചെയ്യുന്നത് ഇത്തരം പ്രവർത്തികൾക്ക് വലിയ ശിക്ഷ ലഭിക്കുമെന്ന് മറ്റുള്ളവർക്ക് ഒരു മുന്നറിയിപ്പായിരിക്കും. ഈ സംഭവം രാഷ്ട്രീയ നേതാക്കളുടെ സുരക്ഷയെക്കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാരുകളും നിയമപാലകരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സമൂഹത്തിൽ ധ്രുവീകരണം വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ സൊഹ്റാൻ മംദാനിക്കെതിരെ നടന്ന വധഭീഷണി ഒരു വ്യക്തിപരമായ ആക്രമണം എന്നതിലുപരി ആഗോളതലത്തിൽ ജനാധിപത്യം നേരിടുന്ന ഒരു പ്രതിസന്ധിയുടെ സൂചനയാണ്. രാഷ്ട്രീയ നേതാക്കളെ ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നത് ഒരു സമൂഹത്തിന്റെ അടിസ്ഥാനപരമായ സ്വാതന്ത്ര്യങ്ങളെയാണ് ചോദ്യം ചെയ്യുന്നത്. ഈ സംഭവം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ വിദ്വേഷത്തിന്റെയും അസഹിഷ്ണുതയുടെയും വലിയ സൂചന നൽകുന്നുണ്ട്. ഈ പ്രവണതയെ ചെറുക്കാൻ ആരോഗ്യപരമായ സംവാദങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളെ മാനിക്കാനുള്ള മനോഭാവവും പ്രോത്സാഹിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്.